അഭിപ്രായങ്ങളും കേട്ടുകൊണ്ടായിരിക്കും ഈ ഹയർ സെക്കൻഡറിയുടെ പാഠ്യപദ്ധതി പരിഷ്കരണം നടപ്പിലാക്കുന്നത്. അതിൻ്റെ തീയതി പിന്നാലെ അറിയിക്കുന്നതാണ്. അതിൽ പങ്കെടുത്ത അഭിപ്രായങ്ങൾ പറയാതെ പാഠപുസ്തകം പുറത്തിറക്കിയ ശേഷം അഭിപ്രായം പറയുന്നതിന് പറയുന്ന രീതിയോട് യോജിപ്പില്ല. നിലവിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളാണ് വിദ്യാലയങ്ങളിൽ ഇപ്പോൾ ഉപയോഗിച്ചു വരുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ വലിയ മാറ്റങ്ങളാണ് ലോകം ലോകത്താകമാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാറ്റങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടും ഭാവിയിലെ വെല്ലുവിളികൾ പരിഗണിച്ചുകൊണ്ടാ കൊണ്ടാകും ഈ പാഠപുസ്തകം പരിഷ്കരിക്കുന്നത്. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലെ പാഠപുസ്തക പരിഷ്കരണത്തിന് തുടർച്ചയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കേരളം വരുത്തിയ മാറ്റങ്ങളും ഈ പരിഷ്കരണത്തിൽ ഗൗരവമായി പരിഗണിക്കും. ആദ്യഘട്ടത്തിൽ എസ് സി ആർ ടിയുടെ എൺപത് ടൈറ്റിൽ പാഠപുസ്തകങ്ങളാണ് പരിഷ്കരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ ഈ അധ്യയന വർഷം പൂർത്തീകരിച്ച് അടുത്ത വർഷം കുട്ടികളുടെ കയ്യിൽ പുതിയ പുസ്തകങ്ങൾ എത്തിക്കുന്നു. സംസ്ഥാനത്ത് സ്കൂളുകൾ നടപ്പിലാക്കിയ സൂംബ അടക്കമുള്ള കായിക വിനോദങ്ങൾ ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഇംഗ്ലണ്ടിലെ ഇൻഡിപെൻഡൻസ് അടക്കം ഇത് സംബന്ധിച്ച വാർത്ത നൽകിയിട്ടുണ്ട്. ബി ബി സി ലേഖകരും ഞാനുമായി സംസാരിക്കുകയുണ്ടായി. ഞാൻ നമ്മുടെ പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ ചുരുക്കം പറയാം, ബാക്കി മാറ്റം ഇതൊക്കെ കിട്ടുമല്ലോ, അതുപോലെ. പ്രവേശനം നേടിയവരുടെ കണക്ക് ഇപ്രകാരമാണ്. സംസ്ഥാനതലം മെറിറ്റിൽ പ്രവേശനം നേടിയത് രണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല്. സ്പോർട്സ് കോട്ടയിൽ പ്രവേശനം നേടിയത് നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാല്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ പ്രവേശനം നേടിയത് ആയിരത്തി ഒരുന്നൂറ്റി പത്ത്. കമ്മ്യൂണിറ്റി കോട്ടയിൽ പ്രവേശനം നേടിയത് ഇരുപത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. മാനേജ്മെൻറ്റ് കോട്ടയിൽ പ്രവേശനം നേടിയത് മുപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. അൺഎയ്ഡഡിൽ ചേർന്നവർ പതിനെട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്. ആകെ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി ആറ് സീറ്റുകൾ ഇതുവരെ പ്രവേശനം നേടി. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി ആറ്. അലോട്ട്മെൻറ്റ് നൽകിയിട്ടും പ്രവേശനം നേടാത്തവർ എൺപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. ഇനി നമുക്ക് ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റ് ഞാൻ പറയാം.
അമ്പത്തി എട്ടായിരത്തി അറു അറുപത്തി ഒന്ന്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ, അത് മെറിറ്റിലാണ്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ഒഴിഞ്ഞിടക്കുന്നത് നാനൂറ്റി പതിനെട്ട്. അൺഎയ്ഡഡ് എയ്ഡിൽ ഒഴിഞ്ഞിടക്കുന്നത് മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച്. ആകെ ഒഴിവുകൾ തൊണ്ണൂറ്റി മൂന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി നാല്. അൺഎയ്ഡഡ് സീറ്റുകൾ ഒഴിവാക്കിയാൽ തന്നെ അമ്പത്തി എട്ടായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് സീറ്റുകൾ ഒഴിഞ്ഞിടക്കുകയാണ്. അപേക്ഷകരുടെ എണ്ണം പ്രവേശനത്തിന് വേണ്ടി കിട്ടിയത് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത്തി നാല് മാത്രമാണ്. ഈ മലപ്പുറം ജില്ലയിൽ മെറിറ്റ് നാൽപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് പ്രവേശനം നേടിയവർ. സ്പോർട്സ് കോട്ടയിൽ ആയിരത്തി നാൽപ്പത്, മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ മുപ്പത്തിയെട്ട്, കമ്മ്യൂണിറ്റി കോട്ടയിൽ മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത്, മാനേജ്മെൻറ്റ് കോട്ടയിൽ നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട്, അൺഎയ്ഡഡ് ചേർന്നവർ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. അങ്ങനെ ആകെ അറുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് പേർ ഇതുവരെ പ്രവേശനം നേടി. അവിടെ അലോട്ട്മെൻറ്റ് നൽകിയിട്ടും പ്രവേശനം നേടാത്തവർ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തി എട്ട്. ഇനി മലപ്പുറം ജില്ലയിലുള്ള ഒഴിവ് ഒഴിവ് മെറിറ്റിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പന്ത്രണ്ട്, അൺഎയ്ഡഡിൽ എണ്ണായിരത്തി മൂന്ന്, ആകെ ഒഴിവുകൾ പതിനാറായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. അവിടെ മലപ്പുറം മലപ്പുറത്ത് പ്രവേശനം നേടാനുള്ള അപേക്ഷകരുടെ എണ്ണം, എല്ലാവരും അപേക്ഷ നൽകിയ മുഴുവൻ ആൾക്കാരും അതിൽ പ്രവേശനം നേടാൻ അങ്ങനെ എടുത്താൽ പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട്. ഒന്നാം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇരുപത്തഞ്ച് ജൂലൈ നാലിന്. ഒന്നാം സപ്ലിമെൻ്ററി പ്രവേശനം ഇരുപത്തഞ്ച് ജൂലൈ നാല് മുതൽ എട്ട് വരെ. രണ്ടാം സപ്ലിമെൻ്ററി അപേക്ഷകൾ ജൂലൈ ഒമ്പത് മുതൽ പതിനൊന്ന് വരെ. രണ്ടാം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ജൂലൈ മാസം ഇരുപത്തഞ്ച് ജൂലൈ മാസം പതിനാറ്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്ഥലം മാറ്റത്തിൽ ട്രാൻസ്ഫറിനുള്ള അപേക്ഷാ സമർപ്പണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെ. അലോട്ട്മെന്റിന് ശേഷമുള്ള ഒഴിവുകൾ പ്രസിദ്ധപ്പെടുത്തി സ്പോട്ട് അഡ്മിഷനുള്ള അവസരം നൽകുന്നതാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഒന്നാം ഘട്ട അലോട്ട്മെന്റ് സ്ഥിര പ്രവേശനം അത് നേടിയത് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് നൽകിയത് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനാറ്. മെറിറ്റ് ഒഴിവുകൾ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്.
ഒരു കാര്യം വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഒന്നുകൂടി ഗവൺമെൻറ് അറിയിക്കുകയാണ്. ആർ ടി ഐ പതിമൂന്നാം വകുപ്പ് ആർ ടി ഐ പ്രവേശനത്തിനായി ക്യാപിറ്റേഷൻ ഫീസോ സ്ക്രീനിംഗ് നടപടിക്രമമോ പാടില്ല എന്ന്. സ്ക്രീനിംഗ് നടപടിക്രമം വെച്ചാൽ എൻട്രൻസ് ടെസ്റ്റ്. ഒരു സ്കൂളോ അല്ലെങ്കിൽ ആളോ ഒരു കുട്ടിയെ പ്രവേശിപ്പിക്കുമ്പോഴോ ഏതെങ്കിലും ക്യാപിറ്റേഷൻ ഫീസ് സമാഹരിക്കുവാൻ പാടില്ലാത്തതും കുട്ടിയെയോ അവൻ്റെയോ അവളുടെയോ മാതാപിതാക്കളെയോ രക്ഷകർത്താക്കളെയോ ഏതെങ്കിലും സ്ക്രീനിംഗ് നടപടിക്രമത്തിന് വിധേയരാക്കുവാൻ പാടില്ലാത്തതുമാണ്. വ്യക്തമാണ്. രണ്ട്, വകുപ്പിന്റെ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് ഏതെങ്കിലും സ്കൂളോ ആളോ ക്യാപിറ്റേഷൻ ഫീസ് സ്വീകരിക്കുകയാണെങ്കിൽ ചുമത്തിയ ക്യാപിറ്റേഷൻ ഫീസിന്റെ പത്തിരട്ടി വരെയാകുന്ന പിഴയോടുകൂടി ശിക്ഷിക്കപ്പെടേണ്ടതും. ഒരു കുട്ടിയെ സ്ക്രീനിംഗ് നടപടിക്രമത്തിന് വിധേയമാക്കുന്നുവെങ്കിൽ ആദ്യ ലംഘനത്തിന് ഇരുപത്തയ്യായിരം രൂപ രൂപയാകുന്നതും തുടർന്നുള്ള ഓരോ ലംഘനത്തിനും അൻപതിനായിരം രൂപ വരെയാകാവുന്നതുമായ പിഴയോടുകൂടി ശിക്ഷിക്കപ്പെടേണ്ടതാണ്. പ്രവേശനത്തിനായി ക്യാപിറ്റേഷൻ ഫീസോ സ്ക്രീനിംഗ് നടപടിക്രമമോ പാടില്ല എന്ന് ഒരു സ്കൂളോ അല്ലെങ്കിൽ ആളോ ഒരു കുട്ടിയോ പ്രവേശിക്കുമ്പോൾ ഏതെങ്കിലും ക്യാപിറ്റേഷൻ ഫീസ് സമാഹരിക്കുവാൻ പാടില്ലാത്തതും കുട്ടിയെയോ അവൻ്റെയോ അവളുടെയോ മാതാപിതാക്കളെയോ രക്ഷകർത്താവിനെയോ ഏതെങ്കിലും സ്ക്രീനിംഗ് നടപടിക്രമത്തിന് വിധേയമാക്കുവാൻ പാടില്ലാത്തതുമാണ്. ഒന്നാം വകുപ്പിന്റെ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഏതെങ്കിലും സ്കൂളോ ആളോ ക്യാപിറ്റേഷൻ ഫീസ് സ്വീകരിക്കുകയാണെങ്കിൽ ചുമത്തിയ ക്യാപിറ്റേഷൻ ഫീസിന്റെ പത്തിരട്ടി വരെയാകാവുന്ന പിഴയോടുകൂടി ശിക്ഷിക്കപ്പെടേണ്ടതും. ഒരു കുട്ടിയെ സ്ക്രീനിംഗ് നടപടിക്രമത്തിന് വിധേയമാക്കുന്നുവെങ്കിൽ ആദ്യ ലംഘനത്തിന് ഇരുപത്തയ്യായിരം രൂപ രൂപയാകുന്നതും തുടർന്നുള്ള ഓരോ ലംഘനത്തിനും അൻപതിനായിരം രൂപ ആകുന്നതും. അത് ഞാൻ വായിച്ചു തന്നെയാണ് ഒന്ന് വായിച്ചത് അല്ലേ? ഒരു റിപ്പീറ്റ് ചെയ്യുന്നു മാത്രമേ. വളരെ ഗൗരവമുള്ള ഒരു നിയമമാണ്. പരസ്യമായിട്ട് ഈ നിയമത്തെ ലംഘിക്കാനൊന്നും ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഈ വർഷം ഈ വർഷം മുതൽ ഇത് ഒബ്സർവ് ചെയ്ത് തുടങ്ങും.
ഈ വർഷം പരാതി വല്ലതും
ധാരാളം പരാതി കിട്ടി,
നടപടിയിലേക്ക്
ധാരാളം പരാതി. അതായത് ഒന്ന്, കുട്ടി സ്കൂളിൽ ചേർന്നു, വേറൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടി, ഫീസും അടച്ചു, ടി സി കൊടുത്തു. ഒന്ന്. രണ്ട്, പഠിച്ചില്ലെങ്കിൽ കാശ് കൊടുക്കണ്ടല്ലോ, കാശ് കൊടുക്കൂല തിരിച്ച്. മൂന്ന്, തൊട്ട് അയൽവക്കത്തുള്ള സ്കൂളതിരിക്കട്ടെ, ഇതൊരു സ്കൂള് തൊട്ടപ്പുറത്തുള്ള സ്കൂൾ, അവിടെയുള്ള കുട്ടിയെ പോലും ഇവിടെ എടുക്കും. നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് നൈബറിങ് താമസിക്കുന്ന കുട്ടികളെ എടുക്കുമെന്നുള്ളതാണ്. പിന്നെ ഒരു വർഷത്തേക്ക് ഒരു പല ഫീസിന്റെ ഇനത്തിൽ ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ വാങ്ങുകയാണ്. പല പരാതികളാണ്, പിന്നെ പല പല പരാതികളും നടപടിയെടുക്കാൻ കഴിയാത്തത് കുറേയൊക്കെ ഡയറക്ടർ കൊടുത്തേക്കാണ്. പേര് പലരും വയ്ക്കാൻ വേണ്ടി വഴികാണിക്കുക. അപ്പം നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഇത്രയും നേട്ടങ്ങൾ ദേശീയാടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത് പൊതുവിദ്യാഭ്യാസ മേഖല അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ്. അതിന്റെ പുറകെ പിന്നെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, നാട്ടുകാർ, രക്ഷകർത്താക്കൾ, സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് നിന്ന് നിൽക്കുന്നതിൻ്റെ ഫലമായിട്ടാണ്. അപ്പം അതെല്ലാം ചൂഷണം ചെയ്തുകൊണ്ട് കേരളത്തിൽ നിന്ന് വരുന്ന കുട്ടിയെന്ന് പറയുമ്പോൾ ഒരു ഇത് വരുമല്ലോ. ഈ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു സ്കൂൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കുന്നതിൽ തെറ്റില്ല. ഒരു സ്കൂൾ നടത്തുന്ന അതിൻ്റെ എക്സ്പെൻസ് വരുമല്ലോ. പക്ഷേ ഇതൊരു സ്കൂള് മറ്റേതെങ്കിലും ഒരു സ്ഥാപനം നടത്തുന്നതിനേക്കാൾ ഏറ്റവും ലാഭകരം സ്കൂൾ നടത്തുന്നതാണെന്നുള്ള നിലയിലുള്ള നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല. അതാണ് ഞാൻ ഇത് ആർ ടി ആക്ടിനെ കൊണ്ടുവന്നത്. ആർ ടി ആക്ടൊക്കെ നടപ്പിലാക്കാനല്ലേ തയ്യാറാക്കി വെച്ചേക്കുന്നത്. ഇത് വളരെ പ്രയാസപ്പെട്ട് തപ്പി കുടഞ്ഞെടുത്ത് എടുത്തതാണ്.
മിനിസ്റ്റർ ജി സുധാകരൻ ഈ അടുത്തൊരു അഭിപ്രായം പറഞ്ഞിരുന്നു, എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനം പി എസ് സിക്ക് വിടണം, കാരണം ലക്ഷക്കണക്കിന് കോഴ വാങ്ങിയിട്ടാണ് ഓരോ അധ്യാപന പോസ്റ്റിങ്ങുകളും എയ്ഡഡ് സ്കൂളുകൾ നടത്തുന്നതെന്ന്. അതിൽ ഗവൺമെന്റിന് എന്തെങ്കിലും നിലപാടുണ്ടോ? എയ്ഡഡ് സ്കൂളിലെ അധ്യാപക നിയമനം പി എസ് സിക്ക് വിടണമെന്നാണ് ജി സുധാകരന്റെ അഭിപ്രായം പറഞ്ഞിരുന്നു ഈ അടുത്ത്. കാരണം ഗവൺമെന്റ് ആണല്ലോ എയ്ഡഡ് സ്കൂളിലെ അധ്യാപകരുടെ ശമ്പളം കൊടുക്കുന്നത്.
ഗവൺമെൻറ് ഇപ്പോൾ ആ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നും തീരുമാനിച്ചിട്ടില്ല, പിന്നെ വേണ്ട എന്നും തീരുമാനിച്ചിട്ടില്ല. ഏ ഇപ്പം ഇപ്പം സുധാകരൻ പറഞ്ഞ സുധാകരൻ്റെ അഭിപ്രായം.
പക്ഷെ അതൊരു വാസ്തവമല്ലേ കേട്ടോ. ഒരുപാട് പൈസ വാങ്ങിയിട്ടാണ് ഓരോ അധ്യാപന നിയമനങ്ങളും എയ്ഡഡ് സ്കൂളുകൾ നടത്തുന്നതെന്നുള്ളൊരു ആരോപണം കുറെ കാലങ്ങളായിട്ട് നിലനിൽക്കുന്നതാണല്ലോ. ഗവൺമെന്റാണ് ശമ്പളം കൊടുക്കുന്നത്, പക്ഷെ അധ്യാപന നിയമനത്തിന് കോഴ വാങ്ങുന്നത് മാനേജ്മെന്റുകളാണ്, പ്രൈവറ്റ് മാനേജ്മെന്റുകളാണ് എയ്ഡഡ് സ്കൂളുകളുടെ പേരുകൾ. അപ്പം അതിലൊരു നിലപാട് എന്തെങ്കിലും എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
അതായത്
മിനിസ്റ്റർ, അല്പം മുമ്പ് ഈ സൂംബ വിവാദവുമായി ബന്ധപ്പെട്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് അവരുടെ ജനറൽ സെക്രട്ടറിയായ അഷ്റഫിനെതിരെ നടപടിയെടുക്കുകയാണെങ്കിൽ അത് ശക്തമായി എതിർക്കും, അത് ധാർമ്മിക മൂല്യങ്ങൾ സംരക്ഷിക്കുന്നവരാണ് അവർ, അതിന്റെ അടിസ്ഥാനത്തിലാണ് അഷ്റഫ് പ്രതികരിച്ചത്, അതിന്റെ പേരിൽ സർക്കാർ പ്രതികാര നടപടിയെടുക്കുകയാണെങ്കിൽ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത് പറയുന്നത്. അതിന്റെ സംഘടനയുടെ പ്രസിഡന്റാണ് ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
ഞാൻ ആ പോസ്റ്റ് കണ്ടില്ല. അത് മാന അത് എയ്ഡഡ് സ്കൂളല്ലേ, ഗവൺമെന്റിനെതിരായിട്ടോ മാനേജ്മെന്റിനെതിരായിട്ടോ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരായിട്ടോ പരസ്യമായ പ്രസ്താവനയോ അത് ലംഘനം ഉണ്ടായാൽ നടപടി ആദ്യം എടുക്കേണ്ടത് മാനേജ്മെന്റാണ്, ഗവൺമെൻറ്റല്ല.
അതെ.
ആദ്യം മാനേജ്മെന്റാണ് നടപടി എടുക്കേണ്ടത് എടുക്കേണ്ടത്. മാനേജ്മെന്റ് നടപടി എടുക്കുന്നതിൽ തൃപ്തി അല്ല അല്ലാത്ത തോന്നുന്ന ഒരു പൗരനാണെങ്കിൽ ഗവൺമെന്റിനെ സമീപിക്കും.
ഞങ്ങളൊരു നടപടി എടുത്തിട്ടില്ല. സ്വാഭാവികമായിട്ട് പിന്നെ ഗവൺമെന്റിന്റെ ശമ്പളത്തിൽ ഉള്ള ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് വിരുദ്ധ പ്രസ്താവനയും ഗവൺമെന്റിന് എതിരായിട്ടുള്ള നയത്തിനെതിരായിട്ടുള്ള കാര്യം പറയുമ്പോൾ ചിലപ്പോൾ അന്വേഷിച്ച് സ്കൂളിൽ വിളിച്ച് അന്വേഷിച്ചേക്കാം, എന്താണ് അങ്ങനെയുള്ള സംഭവം വല്ലതും ഉണ്ടോ എന്ന് അന്വേഷിക്കാം. ഞങ്ങളിവിടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വിദ്യാഭ്യാസ ഡയറക്ടറോ വിദ്യാഭ്യാസ മന്ത്രിയോ അവരാരും ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ മാനേജ്മെന്റിന് അതിന് ഉത്തരവാദിത്വമുണ്ട്. അത്തരം കാര്യങ്ങളിൽ ലംഘനം നടത്തിയാൽ ആവശ്യമായ നടപടി സ്വീകരിക്കാനുള്ള അവകാശം ഗവൺമെന്റ് പിന്നെ മാനേജ്മെന്റിനുണ്ട്.
നടപടിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ മാനേജ്മെന്റ്, സ്കൂൾ മാനേജ്മെന്റിന്?
ഞങ്ങൾ ഞങ്ങൾ നിർദ്ദേശം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. മാനേജ്മെന്റ് മാനേജ്മെന്റ് ശരിയായ രൂപത്തിലുള്ള നടപടി നടപടി പാലിച്ചില്ലെങ്കിൽ മാനേജ്മെന്റിന്റെ നിലനിൽപ്പ് തന്നെ ബുദ്ധിമുട്ടായി വരും. ഗവൺമെന്റ് ശമ്പളം വാങ്ങിച്ചുകൊണ്ട് അങ്ങനെ എടുക്കാൻ വേണ്ടി പറ്റില്ല. സാധാരണഗതിയിൽ അത്തരം കാര്യങ്ങളുണ്ടാകുമ്പോൾ, ഈ കാര്യങ്ങൾ മാത്രമല്ല വേറെയൊക്കെ ലംഘനങ്ങൾ ഉണ്ടാകുന്ന അവസരത്തിലൊക്കെ തന്നെ മാനേജ്മെന്റാണ് നടപടി സ്വീകരിക്കുന്നത്. ഇത്ര ഭയമുള്ളവർ എന്തിനാണ് ഈ പിന്നെ ഗവൺമെന്റിനെയും ഗവൺമെന്റിന്റെ നയത്തെയും ഒരു ഒരു സമൂഹത്തെ ആകെ തന്നെ വെല്ലുവിളിക്കാൻ വേണ്ടി പോയി?
അവരാണ് സമൂഹത്തിലെ ധാർമ്മിക മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതെന്ന് പറയുന്നത്.
അതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല.
ഈ നാഷണൽ സർവേ പോലെ സംസ്ഥാന തലത്തിൽ സംസ്ഥാന ഗുണമേന്മ സർവേ നടത്തുമെന്ന് പറഞ്ഞായിരുന്നു. അത് ഈ അക്കാദമിക് ഇയർ തൊട്ടുണ്ട് ശാസ്ത്രം പോലെ.
ആലോചിച്ചിട്ടില്ല.
ഇല്ല, നമ്മൾ ഈ കഴിഞ്ഞ എട്ടാം കഴിഞ്ഞ ക്ലാ ഇതിലെ എട്ടാം ക്ലാസ്സിലെ പരീക്ഷ ഈ പ്രാവശ്യം ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ക്ലാസ്സുകളിലേക്ക് നടത്തുന്ന ആ ഒരു ആക്ടിവിറ്റിയാണ് നമ്മൾ ഈ പ്രാവശ്യം ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്യുന്നത് പോലെ തന്നെ ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും നടത്തി. അതിന് ഈ പ്രാവശ്യം നമ്മൾ അക്കാദമിക പ്ലാൻ ഇതിനകം തന്നെ ഈ പന്തീരായിരത്തി തൊള്ളായിരത്തി മുപ്പത് സ്കൂളുകളിലും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന ഏഴാം തീയതി അതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി ജില്ലയിലെ സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥന്മാരെയും നൂറ്റി അറുപത്തി മൂന്ന് എ ഇ ഒമാരും നാൽപ്പത്തിയൊന്ന് ഡി ഒമാരും പതിനാല് ഡി ഡിമാരും അതുപോലെ തന്നെ ആർ ഡി ഡി എ ഡിമാരെ അടക്കം വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും ബഹുമാനപ്പെട്ട മന്ത്രിയും സെക്രട്ടറിയും അടക്കം വലിയൊരു വിപുലമായ യോഗം കൂടുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഈ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ നാസ് പരീക്ഷയിൽ നമ്മൾ നേടിയ നേട്ടമടക്കം എങ്ങനെ നിലനിർത്തണമെന്നും ഈ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ക്ലാസ്സുകളിലെ പഠന നിലവാരം നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള മുപ്പത് ശതമാനം മിനിമം മാർക്ക് എങ്ങനെ നടപ്പാക്കാമെന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചയുണ്ടാകും. അക്കാദമിക പ്ലാനിൻ്റെ ഒരു ഹൃദയമെന്ന് പറയുന്നത് സമഗ്ര ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനുള്ള വിദ്യാഭ്യാസ പദ്ധതിയാണ്. അതിനെ എങ്ങനെ നമുക്ക് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള അടുത്ത മൂന്ന് മാസത്തെ റോഡ് മാപ്പ് കൂടിയാണ് വരുന്ന ഈ വരുന്ന ഏഴാം തീയതി ചർച്ച ചെയ്യുന്നത്. അങ്ങനെ സ്ട്രക്ചേർഡായിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുതൽ തയ്യാറാക്കിയ ആ ഒരു ഒരു സ്ട്രക്ചർ വഴി മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് നമുക്ക് ഈ നേട്ടം കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തി ഒന്നിൽ നമ്മൾ ഏതാണ്ട് പതിനാറാമത്തെ പൊസിഷനിൽ നിന്ന് ഇന്ന് മൂന്നാം ക്ലാസ്സിൽ നമ്മൾ മൂന്നാം സ്ഥാനത്തും രണ്ടാം ആറാം ക്ലാസ്സിലെ പരീക്ഷയിൽ രണ്ടാം സ്ഥാനത്തും ഒൻപതാം ക്ലാസ്സിലെ പരീക്ഷയിൽ നാഷണൽ ലെവലിൽ തന്നെ നമ്മൾ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. പൊതുവെ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ നാഷണൽ ലെവലിൽ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ രണ്ടാം സ്ഥാനത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അത് അത് വലിയൊരു വലിയൊരു നേട്ടമാണ്. നമുക്ക് നമ്മുടെ മുൻപ് ആകെയുള്ള ഒരു ഒരു സംസ്ഥാനമെന്ന് പറയുന്നത് പഞ്ചാബ് മാത്രമാണ്. അത് തന്നെ രണ്ട് പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മൾ പഞ്ചാബിന് പുറകിൽ പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടുന്നാണ് തുടങ്ങിയത് എന്നുള്ളതിനെക്കൂടെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളുടെ ഒന്നാം സ്ഥാനത്തേക്ക് നമുക്ക് തിരിച്ചു വരാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് വളരെ, ആറാം ക്ലാസ്സിൽ നമ്മൾ ഒന്നാം സ്ഥാനമാണ്, ഒമ്പതാം ക്ലാസ്സിൽ നമ്മൾ അമ്പത്ത പഞ്ചാബ് അമ്പത്തിയേഴ്, നമ്മൾ അമ്പത്താറ്. അതിലാണ് നമ്മൾ രണ്ടാം ഒരു പോയിന്റിനാണ് നമുക്ക് ഒന്നാം സ്ഥാനം നഷ്ടമായത്. ഗ്രേഡ് ആറിൽ പഞ്ചാബും കേരളവും ഒരേ റാങ്കാണ്, അറുപത്തിയേഴ്. മറ്റേ മൂന്നാം ഇതിൽ നമ്മൾ എഴുപത്തി മൂന്ന് ഇത് നേടി, എഴുപത്തി നാല് ഹിമാചൽ പ്രദേശ് രണ്ടാം സ്ഥാനം, എൺപത് പഞ്ചാബ് ഒന്നാം സ്ഥാനമായിട്ടാണ് നിൽക്കുന്നത്. വലിയ നമ്മൾ ഏതാണ്ട് ഈ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ പഞ്ചാബുമായിട്ട് ഏതാണ്ട് ഒരു പോയിന്റ് രണ്ട് പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് നമുക്ക് ദേശീയ ഒന്നാം സ്ഥാനം നമുക്ക് നഷ്ടപ്പെട്ടത്. അതിനെ കൂടെ കവച്ചു വെക്കുന്ന രീതിയിൽ മറികടക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മൾ നാഷണൽ മുന്നോട്ട് പോകാൻ ഉദ്ദേശിച്ചത്.
കേന്ദ്ര ഗവൺമെന്റ് കോടിക്കണക്കിന് രൂപ അനുവദിച്ച സംസ്ഥാനങ്ങളെല്ലാം വളരെ പുറകെയാണ്. അതാണ് ഇതിൽ കണ്ട ഒരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഓക്കെ
കൊടുക്കും, കൊടുക്കും, അതിന് കയ്യിൽ കൊടുക്കും.
ഓക്കെ അല്ലേ? ആ
മിനിസ്റ്റർ പേരില് മിനിസ്റ്ററുടെ പേരില് ഈ സെൻസർ ബോർഡ് പിടിക്കോ?
എന്തെങ്കിലുമൊക്കെ
ശരി സാർ. ഓക്കെ.
അവസാനിപ്പിക്കാം.
ആ
അപ്പോൾ കൊടുക്കും, എല്ലാവർക്കും കയ്യിലൊക്കെ കൊടുക്കും. നമുക്ക് ഒരു ചായ കൂടി, ഒരു ചായ സർക്കാർ നമ്മൾ നടത്താൻ കാര്യം ഏഴാം തീയതി നടത്താം.
ബർത്ത്ഡേ
ആർക്കാ കൊടുക്കും?
കൂടെ കുമാരനാ.
നിനക്ക് തന്നെ, നിനക്ക് നിനക്ക് തന്നെ
കാരണം
ഹാപ്പി ബർത്ത്ഡേ.
അത് കൊടുക്കണം.
അമ്പത്തൊമ്പത്. കട്ട് ചെയ്തോ?
കഴിഞ്ഞ ഞങ്ങൾ കട്ട് ചെയ്തോ? എല്ലാവരും കട്ട് ചെയ്തോ? മൈക്കെടുത്തോ? മൈക്കെടുത്തു, മൈക്കെടുത്തു, മൈക്കെടുത്തു.
സന്തോഷമുണ്ട്.
ഇത് കഴിഞ്ഞിട്ടും ബാക്കി കൂടെ.